അച്ഛൻ എപ്പോഴും ലൈക്ക് എന്താ പറയുക, ഇപ്പം എല്ലാവരോടും, നമ്മളോടായാലും നമ്മുടെ കൂട്ടുകാരോടായാലും നമ്മുടെ വീട്ടിൽ വരുന്ന ആരോടായാലും അച്ഛൻ ഒരിക്കലും ഒരു ആക്ടറായിരുന്നു. ഇപ്പോൾ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങുന്നതിന് മുന്നേ ഒരു ആക്ടറായിരുന്ന സമയത്ത് പോലും അച്ഛൻ ഒരു എന്താ പറയുക, ഒരു ആക്ടർ വന്നിരിക്കുന്നു, ഒരു വലിയ ആൾ വന്നിരിക്കുന്നു സംസാരിക്കുന്നു, അങ്ങനത്തെ ഒരു രീതിയായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിനോടായാലും എല്ലാവരും ഇങ്ങനെ വന്ന് അച്ഛനോട് സംസാരിക്കുന്ന തന്നെ പറയും, ലൈക്ക് അയ്യോ തൻ്റെ അച്ഛൻ നമ്മളെയൊക്കെ പോലെ സാധാരണ ഒരു അച്ഛനാണല്ലേ ആ ഒരു. അപ്പം കാര്യങ്ങളൊക്കെ അച്ഛൻ അച്ഛൻ തന്നെയാണ്. അച്ഛൻ്റെ ആ പൊസിഷൻ ആ കാര്യങ്ങളൊക്കെ സാധാരണ ഒരു പാവം ആളെ പോലെ തന്നെയാണ്. നമ്മളെല്ലാവരെയും കാൾ പുറത്തോട്ട് ആൾക്കാരെ സഹായിക്കണം.
അല്ല, അത്ര പാവമൊന്നുമല്ല കേട്ടോ, പാവം പാവം പറഞ്ഞു.
അല്ലല്ല, അങ്ങനെയല്ല, അല്ലാതെ നോക്കി അങ്ങനെ. പക്ഷെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആൾക്കാരെ സഹായിക്കാനും അച്ഛനാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. പണ്ട് തൊട്ടേ, ഈ ഇലക്ഷനിൽ വന്നപ്പോൾ അല്ല, അല്ലാതെ തന്നെ നോർമൽ ലൈഫിലും എല്ലാവരും ഇങ്ങനെ ഭയങ്കര സഹായിക്കണം സഹായിക്കണം നമ്മളിങ്ങനെ പറഞ്ഞ് അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ തേടി ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഭാഗ്യം ചെയ്തിട്ടുണ്ട്, ദാറ്റ് നമുക്ക് ആളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ആ ആൾക്ക് തോന്നിയല്ലോ. അപ്പം വി are like നമ്മൾ സാധാരണ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ദൈവത്തിൻ്റെ അടുത്താണ് പോയി പ്രാർത്ഥിക്കുന്നത് നമ്മളെ സഹായിക്കണേ എന്നുള്ള പോലെ. അപ്പം നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചാൽ we are lucky enough to be in that position. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കി ഹെൽപ്പ് ചെയ്യുക എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു.
രാഷ്ട്രീയക്കാരനായ അച്ഛനാണോ നടനായ അച്ഛനെയാണോ കൂടുതൽ ഇഷ്ടം?
നടനായ അച്ഛനെയാണ് എനിക്ക് ആദ്യം ഇഷ്ടം. Because അതാണല്ലോ നമ്മൾ ആദ്യം കാണുന്നത്, അതിന് ശേഷമല്ലേ പൊളിറ്റിക്സിലോട്ട് വന്നത്. അപ്പോൾ പൊളിറ്റിക്സിനോടുള്ള റെസ്പെക്ട് കാരണം അതെനിക്ക് ഇഷ്ടമാണ്, അച്ഛൻ ചെയ്യുന്ന വർക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അഫ്കോഴ്സ് നടനായ അച്ഛനെയാണ് ആദ്യം ഇഷ്ടം.